ഹലോ, ഹായ്, നമസ്കാരം. 5 Seconds View-യിലേക്ക് സ്വാഗതം. 5 Seconds View-യിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഇന്ത്യ നഷ്ടപ്പെടുത്തിയ വലിയ മൂന്ന് അവസരങ്ങൾ ആൻഡ് അതിനുവേണ്ടി നമുക്ക് കൊടുക്കേണ്ടി വന്ന കനത്ത വിലയും. Let's go to the first one. Bengal ഉൾക്കടലിലെ കൊക്കോ ഐലൻഡ്. ബംഗാൾ ഉൾക്കടലിലെ ഇന്ത്യൻ ടെറിട്ടറിയായ ആൻഡമാൻ ദ്വീപ സമൂഹത്തിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന കൊക്കോ ഐലൻഡ് നമ്മൾക്ക് സ്വന്തമായി മാറിയേനെ. പക്ഷേ അത് നമ്മുടെ സ്വന്തമായി മാറിയില്ല. Let's go to the history. British രാജിന്റെ കീഴിലായിരുന്ന, ബ്രിട്ടീഷ് ബർമയുടെ കീഴിലായിരുന്ന കൊക്കോ ഐലൻഡ് എന്നും ഒരു സെൽഫ് ഗവേണിംഗ് ഐലൻഡായിട്ട് മാത്രമാണ് നിലനിന്നിരുന്നത്. 1947-ൽ ഇന്ത്യ വിട്ടുപോയ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഒരു തീരുമാനവും വയ്ക്കാത്ത മൂന്ന് ഐലൻഡ് ചെയിനുകളിൽ ഒന്നായിരുന്നു കൊക്കോ ഐലൻഡ്. ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങൾ ആൻഡ് കൊക്കോ ഐലൻഡ്. പക്ഷേ ഒരു ഡിസൈസീവ് ഡിസിഷനോടെ സർദാർ വല്ലഭായ് പട്ടേൽ ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകളും നമ്മുടെ സ്വന്തമാക്കി മാറ്റി. അൺഫോർച്ചുനേറ്റ്ലി ഫോർ വേരിയസ് റീസൺ, എന്തുകൊണ്ടാണെന്ന് അറിയില്ല, വേരിയസ് റീസൺസ് നമുക്കൊരു ഡിസൈസീവ് ഡിസിഷൻ കൊക്കോ ഐലൻഡിനെ കുറിച്ച് എടുക്കാനായിട്ട് പറ്റിയില്ല. അത് അൺഫോർച്ചുനേറ്റ്ലി ബർമയുടെ ഇന്നത്തെ മ്യാൻമാറിന്റെ കയ്യിലേക്ക് വഴുതി വീഴുന്നതാണ് നമ്മൾ കണ്ടത്. ഇന്നത്തെ കറന്റ് ഡേറ്റിൽ ഈ കൊക്കോ ഐലൻഡ് ചൈനീസിന് ലീസിന് കൊടുത്ത് ചൈനയുടെ വലിയൊരു എയർ സ്ട്രിപ്പും ഒരു റഡാർ സ്റ്റേഷനും മിലിറ്ററി പോസ്റ്റും വെച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ലാൻഡിന്റെ ഭാഗമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങളുടെ തൊട്ടടുത്ത് ചൈനയുടെ എയർ സ്ട്രിപ്പും റഡാർ സ്റ്റേഷനുമാണ് ഉള്ളത്. ഒരു പക്ഷേ കൊക്കോ ഐലൻഡിൽ സർവാധിപത്യം ഇന്ത്യക്കായിരുന്നെങ്കിൽ ഇന്ത്യ ഒരു ഡിസൈസീവ് ഡിസിഷൻ എടുത്ത് അന്നത്തെ ബ്രിട്ടീഷ് രാജ്യവുമായിട്ടുള്ള നെഗോസിയേഷൻ വഴിയോ അല്ലെങ്കിൽ മിലിറ്ററി വഴിയോ നമ്മൾ എടുത്തിരുന്നെങ്കിൽ ഒരാളും നമ്മളെ തടയാൻ വരില്ലായിരുന്നു. അങ്ങനെ ഒരു ഡിസൈസീവ് ഡിസിഷൻ നമ്മൾ എടുത്തിരുന്നെങ്കിൽ കൊക്കോ ഐലൻഡ് കൂടി നമ്മുടെ സ്വന്തമായിരുന്നെങ്കിൽ ബേ ഓഫ് ബംഗാളിന്റെ പരിപൂർണ കൺട്രോളും മലാക്ക സ്ട്രേറ്റിലേക്കുള്ള എൻട്രി എക്സിറ്റും ഇന്ത്യയുടെ അധീനതയിലായേനെ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമുക്കൊരു ഡിസൈസീവ് ഡിസിഷൻ കൊക്കോ ഐലൻഡിനെ കുറിച്ച് എടുക്കാൻ പറ്റിയില്ല. അത് ബർമയുടെ കയ്യിലേക്ക് വഴുതി വീണു. ഇന്ന് ചൈനീസ് കൺട്രോളിൽ ചൈനീസ് മിലിറ്ററി ഉള്ള പ്രസൻസ് ഉള്ള വലിയൊരു പ്രദേശമാണ് കൊക്കോ ഐലൻഡ്. ബേ ഓഫ് ബംഗാളിലെ ചൈനയുടെ ഏറ്റവും വലിയ പ്രസൻസ് ഉള്ള സ്ഥലം ഇന്ന് കൊക്കോ ഐലൻഡ് ആണ്. Let's go to the next one. Gwadar port. Gwadar port പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രൊവിൻസിലുള്ള ഒരു വലിയ പോർട്ടാണ്. ചൈന സിപെക് എന്ന് പറഞ്ഞിരിക്കുന്ന വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് പ്രോഗ്രാമിന്റെ കീഴിൽ ചൈന പാകിസ്ഥാനിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുകയും അവിടെ ഗ്വാദർ സീ പോർട്ട് എന്ന് പറഞ്ഞ വലിയൊരു മിലിറ്ററി കൊമേഴ്ഷ്യൽ പോർട്ട് നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഖാൻ ഓഫ് കലാത്ത്, ബലൂചിസ്ഥാന്റെ റൂളർ ആയിരുന്ന ഖാൻ ഓഫ് കലാത്ത് മീർ നൂറി നാസർ ഖാൻ ബലോച്ച് 1783-ൽ അന്നത്തെ പ്രിൻസ് ഓഫ് ഒമാൻ ആയിരുന്ന സുൽത്താൻ ബിൻ അഹമ്മദിന് ദാനമായി, ഗിഫ്റ്റായിട്ട് കൊടുത്താണ്, സമ്മാനമായി കൊടുത്താണത്. 1947 വരെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നവരെ പല ആളുകളുടെ കീഴിലും ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷനും ഇന്ത്യൻ ബ്രിട്ടീഷ് രാജിന്റെ കീഴിലുമായിരുന്നെങ്കിലും എഫക്റ്റീവ്ലി അൾട്ടിമേറ്റ്ലി ഇത് ഒമാന്റെ അഡ്മിനിസ്ട്രേഷന്റെ കീഴിലായിരുന്നു. ഗ്രേപ്പ് വൈൻ ന്യൂസസ് ഇങ്ങനെയാണ് പറയുന്നത്, ഈവൻ ദോ അത് ലീഗലി ഒമാന്റെ കീഴിലായിരുന്നെങ്കിലും ഇന്ത്യൻ ആളുകൾ തന്നെയാണ് അവിടെ അഡ്മിനിസ്ട്രേറ്റ് ചെയ്തിരുന്നത്. പക്ഷേ 1947-ലെ ഒരു സ്വാതന്ത്ര്യത്തിന് ശേഷം 1948-ലെ ഒരു ഡിസൈസീവ് ഡിസിഷൻ വഴി പാകിസ്ഥാൻ എന്റയർ ബലൂചിസ്ഥാൻ കീഴ്പ്പെടുത്തി. പക്ഷേ ഈ ഗ്വാദർ പോർട്ട് ഒന്ന് തൊടാൻ അവൻ ധൈര്യം ഉണ്ടായിരുന്നില്ല. 1956 വരെ ഇതിന്റെ ഓണർഷിപ്പ് ഒമാന് തന്നെയായിരുന്നു. 1956-ൽ ഒമാനിലെ സുൽത്താൻ ഇന്ത്യയെ വിളിച്ച് നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുണ്ടോ, നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഇന്ത്യ ഒരു ഡിസൈസീവ് ഡിസിഷൻ എടുത്തില്ല. കാരണം പറഞ്ഞത് ഇന്ത്യൻ ലാൻഡ് മാസിൽ നിന്ന് ദൂരെയാണെന്നും ഒരു പക്ഷേ പാകിസ്ഥാൻ ഒരു ആയുധ വിപ്ലവം അവിടെ ചെയ്താൽ, ഒരു മിലിറ്ററി അഡ്വഞ്ചർ കാണിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഡിഫെൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞ റീസൺ കൊണ്ടാണ് ഇന്ത്യ ഒരു തീരുമാനം എടുക്കാണ്ടായത്. ഇന്ത്യയിലെ ഒരുപാട് പണക്കാരായ ജെയിൻ കമ്മ്യൂണിറ്റി വരും ഈ പോർട്ട് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ നമ്മളൊരു തീരുമാനം എടുത്തില്ല. ഇന്ത്യക്ക് ഇത് വിൽക്കാൻ ഒമാൻ തയ്യാറാണെന്ന് അറിഞ്ഞ നിമിഷം തുടങ്ങി പാകിസ്ഥാൻ ഇതിന് മേലുള്ള അധികാരത്തിന് വേണ്ടിയിട്ട് ഒമാനുമായി ചർച്ച തുടങ്ങി. അൾട്ടിമേറ്റ്ലി ഇന്ത്യക്ക് വേണ്ട എന്ന ഡിസിഷൻ 1958-ൽ പറയുകയും 1958-ൽ $3 മില്യൺ പാകിസ്ഥാൻ ഈ പോർട്ട് സ്വന്തമാക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇന്ന് അറേബ്യൻ സീയിലെ ചൈനയുടെ ഏറ്റവും വലിയ മിലിറ്ററി നേവൽ പോസ്റ്റ് ഉള്ളത് ഈ ഗ്വാദർ പോർട്ടിലാണ്. നമ്മൾ അന്നൊരു ഡിസൈസീവ് ഡിസിഷൻ എടുത്തിരുന്നെങ്കിൽ ഇന്ന് ബലൂചിസ്ഥാനിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൊതിക്കുന്ന പോരാളികളെ സപ്പോർട്ട് ചെയ്യാനും ഇന്ത്യയുടെ ഒരു വലിയ പ്രസൻസ് ഗ്വാദർ പോർട്ടിലായനെ. പക്ഷേ നമുക്ക് അന്നൊരു ഡിസൈസീവ് ഡിസിഷൻ എടുക്കാൻ സാധിച്ചില്ല. ഇന്ന് നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ threat Chinese Pakistani naval presence ഗ്വാദറിലുള്ളതാണ്. Let's go to the third and final opportunity we lost. That is a biggest Tibet. Tibet എന്ന മഹത്തായ വലിയ ഓപ്പർച്യൂണിറ്റി നമുക്ക് ലോസ്റ്റ് ചെയ്തത് എങ്ങനെയെന്ന് നോക്കാം. ആംഗ്ലോ ടിബറ്റൻ കൺവെൻഷൻ ലാസയിൽ വെച്ച് നടന്നത് പ്രകാരവും അതിനുശേഷം ഷിംല എഗ്രിമെന്റ് 1914-ലെ ഷിംല എഗ്രിമെന്റ് പ്രകാരവും ബ്രിട്ടീഷ് ഇന്ത്യക്കായിരുന്നു ടിബറ്റിന്റെ മുകളിൽ ട്രേഡ്, മിലിറ്ററി, കമ്മ്യൂണിക്കേഷൻസ് എല്ലാത്തിന്റെയും ഒരു അധികാരം ഉണ്ടായിരുന്നത്. ഇന്ത്യക്ക് ഒരു സ്പെഷ്യൽ റൈറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത് ബ്രിട്ടീഷ് ഇന്ത്യക്ക്. അത് 1951 വരെ ഇന്ത്യയുടെ പ്രസൻസ് അവിടെ ഉണ്ടായിരുന്നു. 1950-കളിൽ 1947-ലെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യക്ക് ഒരു ഡിസൈസീവ് ഡിസിഷൻ എടുക്കാൻ സാധിച്ചിരുന്നു എങ്കിൽ 1950-ൽ ഇന്ത്യ 2 ഡിവിഷൻ മിലിറ്ററിയെ അങ്ങോട്ട് പറഞ്ഞു വിടുകയും എയർഫോഴ്സിന്റെ സപ്പോർട്ടോടുകൂടി ടിബറ്റിലേക്ക് ഇന്ത്യയുടെ ഒരു പ്രസൻസ് കാണിക്കുകയും ചെയ്തിരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അന്നത്തെ യങ്ങർ ദലൈലാമയും ടിബറ്റൻ ജനതയും ഇന്ത്യ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചേനെ. കാരണം സ്പിരിച്വലി അത്രയ്ക്ക് ഇന്ത്യയുമായിട്ട് അടുത്തൊരു രാഷ്ട്രമാണ് ടിബറ്റ്. പക്ഷെ നമ്മൾക്ക് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ സാധിച്ചില്ല. 1950-കളുടെ അവസാനത്തോടുകൂടി ചൈന ടിബറ്റിനെ ആക്രമിക്കാൻ തുടങ്ങി. 1951-ൽ ആ ടേക്ക് ഓവർ കംപ്ലീറ്റ്, പരിപൂർണമായി ടിബറ്റിനെ അവർ സ്വന്തമാക്കി. ടിബറ്റിന്റെ ഭാഗമാണ് ലഡാക്ക് എന്നും ടിബറ്റിന്റെ ഭാഗമാണ് അരുണാചൽ പ്രദേശ് എന്നും ടിബറ്റിന്റെ ഭാഗമാണ് സിക്കിം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ ബോർഡറുകളിൽ ഇന്ന് പ്രശ്നമുണ്ടാക്കുന്ന ചൈന, നമുക്കിത് ഒരു പക്ഷേ ഒരു ഡിസൈസീവ് ഡിസിഷൻ അന്ന് എടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, 1950-ൽ എടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരുപാട് വിദേശ ശക്തികൾ നമ്മളെ സഹായിക്കാൻ തയ്യാറായിരുന്നു. ഒരു പക്ഷേ അമേരിക്കയുടെ സപ്പോർട്ടോടുകൂടി, എയർഫോഴ്സിന്റെ സപ്പോർട്ടോട് 2 ഡിവിഷൻ മിലിറ്ററി നമുക്ക് അയക്കാൻ സാധിച്ചിരുന്നെങ്കിൽ നമുക്ക് ടിബറ്റ് എന്ന് സ്വന്തമാക്കുവാനും അത് ചൈനയും ഇന്ത്യയും ഇടയിൽ ഒരു ബഫർ സ്റ്റേറ്റ് ആയിട്ട് നിലനിർത്താനും നമുക്ക് സാധിക്കുമായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾക്ക് ആ ഡിസൈസീവ് ഡിസിഷൻ എടുക്കാൻ അന്ന് സാധിച്ചില്ല. We lost that opportunity. ഇന്ന് ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ഏറ്റവും വലിയ തർക്കം നിലനിൽക്കുന്ന ഹിമാലയൻ ഏരിയ ഈ ടിബറ്റൻ ഏരിയയിലാണ്. നമുക്ക് ഹോപ്പ് ചെയ്യാം, we can just hope ഇനി ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ ഒരു ഡിസൈസീവ് ഡിസിഷൻ എടുക്കുമെന്നും ഓരോ ഓപ്പർച്യൂണിറ്റിയും നഷ്ടപ്പെടുത്തില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ, അങ്ങനത്തെ ഒരു ഹോപ്പിൽ നമ്മൾ നിർത്തുന്നു. This is 5 Seconds View. ഇന്ത്യ നഷ്ടപ്പെടുത്തിയ വലിയ മൂന്ന് അവസരങ്ങളും അതുകൊണ്ട് ഇന്ത്യക്ക് പേ ചെയ്യേണ്ടി വന്ന കനത്ത വിലയും. Thank you so much.